Party ने मुझे टिकट नहीं दिया। मुझे अभी तक ये समझ ही नहीं आया कि मेरा कसूर क्या था। लेकिन वो कहते हैं ना, चमड़ी और दमड़ी में बहुत दम होता है। तो मैंने तो ईमानदारी की राजनीति करी।
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് സിമി റോസ്ബെൽ ജോണിന് പിന്നാലെ ഹരിയാനയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് രണ്ട് തവണ എം എൽ എ ആയ ശാരദ റത്തോഡ് പാർട്ടിയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നാരോപിച്ച് രംഗത്ത്. ശാരദ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്ന വീഡിയോ എക്സിൽ ബി ജെ പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യസന്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി എനിക്ക് ടിക്കറ്റ് നൽകാൻ വിസമ്മതിച്ചു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത് ചംതി ഓർ ദമാരി, തോലോ പണമോ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നതെന്ന് റത്തോഡ് തുറന്നടിക്കുന്നത് വീഡിയോയിൽ കാണാം. പാർട്ടി പ്രവർത്തകരോട് ഈ ദുരവസ്ഥ പങ്കുവയ്ക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ B J P I T cell മേധാവി അമിത് മാളവിയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കേരളത്തിന് പിന്നാലെ കാസ്റ്റിംഗ് കൗച്ച് എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ എക്സിൽ പങ്കുവച്ചത്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് വനിതാ നേതാവിന്റെ ഗുരുതര ആരോപണം. നേരത്തെ ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് മഹത്തായ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് സെപ്റ്റംബർ ഒന്നിന് പുറത്താക്കപ്പെട്ട മുൻ Congress party P S C അംഗവുമായ സിമി റോസ്ബെൽ ജോൺ നേരത്തെ പറഞ്ഞിരുന്നു. ഈ പാർട്ടിയിൽ ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. എന്നെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇവിടെയുള്ള സ്ത്രീകളുടെ ശബ്ദമായി മാറിയത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. തന്റെ പുറത്താക്കലിനോട് പ്രതികരിച്ചുകൊണ്ട് സിമി ജോൺ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ നേതൃത്വവുമായി അടുത്തിടപഴകുന്നവർക്ക് അവസരം നൽകിയെന്ന് സിമി തന്റെ കാസ്റ്റിംഗ് കൗച്ച് ആരോപണങ്ങളിൽ ആരോപിച്ചിരുന്നു. നിഷേധാത്മകമായ അനുഭവങ്ങൾ നേരിട്ട നിരവധി വ്യക്തികൾ അവരുടെ കഥകൾ തന്നോട് പങ്കുവച്ചിട്ടുണ്ടെന്നും തക്ക സമയത്ത് വെളിപ്പെടുത്തുമെന്നും അവർ അന്ന് അവകാശപ്പെട്ടു. കോൺഗ്രസിലെ ലക്ഷക്കണക്കിന് വനിതാ നേതാക്കളും പ്രവർത്തകരുമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നും പുറത്താക്കുന്നതിനിടയിൽ രാഷ്ട്രീയ എതിരാളികളുമായി ഒത്തുകളിച്ച് മാനസികമായി പീഡിപ്പിക്കാനും അപകീർത്തിപ്പെടുത്താനുമുള്ള ശ്രമമാണ് ജോണിന്റെ ആരോപണമെന്ന് Kerala Pradesh Congress Committee general secretary M Liju വിശേഷിപ്പിച്ചിരുന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലെ വനിതാ നേതാക്കളും കെ പി സി സി ഭാരവാഹികളും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കെ പി സി സി നേതൃത്വത്തോട് സംയുക്തമായി അന്ന് അഭ്യർത്ഥിച്ചിരുന്നു. സിമി ജോണിന്റെ നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും പാർട്ടിക്ക് ബോധ്യമുണ്ടെന്നും കെ പി സി സി അന്ന് പറഞ്ഞിരുന്നു. News desk Janmabhumi.